അപ്പോൾ സദ്യയിലെ രണ്ടാമത്തെ റെസിപ്പി പുളിയിഞ്ചിയാണ് ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഈ ഒരു പുളിയിഞ്ചി. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ പുളിയിഞ്ചി ഉണ്ടാക്കിയെടുക്കാനായിട്ട് മെയിനായിട്ട് വേണ്ടത് ഇഞ്ചിയാണ്. അപ്പോൾ ഇഞ്ചി വാങ്ങിക്കുമ്പോൾ എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇഞ്ചി വാങ്ങിക്കാൻ നോക്കുക. കുറേ ഇങ്ങനെ മൂത്തതായിട്ടുള്ള ഇഞ്ചിയൊക്കെ ഉണ്ടാവും, അതൊന്നും വാങ്ങിക്കരുത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇഞ്ചി തന്നെ വാങ്ങിക്കുക.
150 ഗ്രാമാണ് വേണ്ടത്. അപ്പോൾ വാങ്ങിക്കുമ്പോൾ ഒരു 200 ഗ്രാമൊക്കെ വാങ്ങിച്ചാൽ ചിലതൊക്കെ ഇതിൽ ഒന്ന് രണ്ടൊക്കെ കേടായതൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ വാങ്ങിക്കുമ്പോൾ 200 ഗ്രാമൊക്കെ വാങ്ങിക്കുക. ഇതിലോട്ട് വേണ്ടത് 150 ഗ്രാമാണ് കേട്ടോ ഈ ഒരു പുളിയിഞ്ചി ഉണ്ടാക്കിയെടുക്കാനായിട്ട്.
ഇനി ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് നമ്മളിതൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ചെറുതായിട്ടല്ല കേട്ടോ, നല്ലോണം ചെറിയ രീതിയിലാണ് ചോപ്പ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ആദ്യം ഒന്ന് കഴുകിയെടുത്തിട്ട് ഞാനിപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് പോരാട്ടോ, ഇതിപ്പോൾ മൊത്തത്തിൽ 1.5 കപ്പാണുള്ളത്. ഏകദേശം 1.5 കപ്പോളം ഇഞ്ചി വേണം കേട്ടോ ഇതുപോലെ ഒന്ന് അരിഞ്ഞത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് ചെറിയ രീതിയിൽ ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കത്തി വെച്ചിട്ട് എത്രത്തോളം ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ടോ അത്രയും ചെറുതാക്കിയിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ഫുഡ് പ്രോസസ്സറിലാണ് ഞാനിതിപ്പോൾ ചോപ്പ് ചെയ്തെടുക്കുന്നത്. ഒരു ചോപ്പർ ഉണ്ടെങ്കിൽ ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കത്തി വെച്ചിട്ട് നല്ലോണം ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ടാക്കി കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നല്ലോണം പൊടിയായിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഇനി ഇത് ഒരു പാത്രത്തിലോട്ടാക്കി കൊടുത്തിട്ട് നമ്മൾ അരി കഴുകുന്ന പോലെ ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. ഇത് വെള്ളം ചേർത്തിട്ട് ഇതൊരു 3-4 പ്രാവശ്യം നമ്മൾ അരിയൊക്കെ കഴുകുന്ന പോലെ കഴുകിയെടുക്കുക. പക്ഷേ നമ്മളിങ്ങനെ ഊറ്റിയെടുക്കുമ്പോൾ ഇതിലുള്ള പകുതിയും താഴെ പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പ്രാവശ്യം വെള്ളം ഒഴിക്കുക, എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഒരു സ്ട്രെയിനറിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും വെള്ളം ഒഴിക്കുക, വീണ്ടും കഴുകുക, സ്ട്രെയിനറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് വെള്ളം കളഞ്ഞാൽ മതി. ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മളിത് കഴുകിയെടുക്കേണ്ടത്.
അപ്പോൾ ഈ ഒരു സെയിം പ്രൊസീജിയർ ഒരു 3-4 പ്രാവശ്യം ഇതുപോലെ ഇങ്ങനെ ചെയ്താൽ മതി. ഇതുപോലെ ഒന്ന് കഴുകിയെടുത്തിട്ട് ഏറ്റവും ലാസ്റ്റ് സ്ട്രെയിനറിലിട്ടിട്ട് കുറച്ച് നേരം മാറ്റി വെക്കുക. അപ്പോൾ കംപ്ലീറ്റ് ഇതിലുള്ള വെള്ളം പോകാൻ വേണ്ടിയിട്ട് കംപ്ലീറ്റ് വെള്ളം ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ചാൽ മതി. ഇനി നമ്മൾ ചെയ്യുന്നത് വേണ്ടത് 2 നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയാണ് കേട്ടോ. 2 ഉണ്ട പുളി എടുത്തിട്ടുണ്ട് നാരങ്ങ വലിപ്പത്തിലുള്ളത്. അപ്പോൾ ഇതിലോട്ടിനി അരക്കപ്പ് വെള്ളം ചേർത്തിട്ട് ഇത് കുറച്ച് നേരം ഒന്ന് കുതിരാനായിട്ട് ഒന്ന് മാറ്റി വെക്കുക. അപ്പോൾ ചെറിയൊരു ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് കുതിർന്ന് കിട്ടും. ഒരു അരമണിക്കൂറൊക്കെ മാറ്റി വെച്ചാൽ നല്ലതാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ആക്കി കൊടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഇതിലുള്ള ചാറ് കംപ്ലീറ്റ് വരാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് ഇനി നമ്മളിത് ഒരു അരിപ്പയിൽ അരിച്ചിട്ട് ഒരു പാത്രത്തിലോട്ടാക്കി കൊടുക്കാം. അപ്പോൾ എല്ലാം കംപ്ലീറ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ 1 കപ്പ് വെള്ളം കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു പുളിയുണ്ടല്ലോ, ഇതിൻ്റെ മുകളിലോട്ട് തന്നെ നമ്മൾ 1 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ ഇനി കുറച്ച് ചാറ് ഇതിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ കിട്ടിക്കോളുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ മുകളിലോട്ട് തന്നെ 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മൊത്തത്തിൽ 1.5 കപ്പ് വെള്ളമാണ് വേണ്ടത്. നമ്മളാദ്യം 1/2 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് കുതിർത്ത് വെക്കുമ്പോൾ. അപ്പോൾ ഇപ്പോൾ വീണ്ടും 1 കപ്പ് വെള്ളം ചേർത്തിട്ട് മൊത്തത്തിൽ 1.5 കപ്പ് വെള്ളം നമുക്ക് ഇപ്പോൾ കറക്റ്റാക്കി എടുത്തിട്ടുണ്ട്. 1.5 കപ്പ് വെള്ളമാണ് വേണ്ടത്. ഇനി ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി 1/2 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരിച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റോളം ഇത് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് അടുപ്പിലോട്ട് മാറ്റാം. അപ്പോൾ ഞാനിപ്പോൾ വേറൊരു അടുപ്പിലോട്ട് മാറ്റിയിട്ട് ഇത് 10 മിനിറ്റ് തിളക്കുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മളൊരു പാത്രം വെച്ചിട്ട് ഇത് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണയാണ് കേട്ടോ ഏറ്റവും നല്ലത്, വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ നേരത്തെ കഴുകിയെടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചി ഉണ്ടല്ലോ, വെള്ളമൊക്കെ ഊറ്റിയെടുത്തിട്ടുള്ള ഇഞ്ചി നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ സവാളയൊക്കെ ഒന്ന് പിസ്ത പരുവത്തിൽ ഫ്രൈ ചെയ്യുന്നില്ലേ, ആ ഒരു രീതിയിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ഒരു ലൈറ്റ് ബ്രൗൺ കളറായി കിട്ടണം. അതുവരെ ഒന്ന് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. എണ്ണ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് എണ്ണയിൽ തന്നെ നമുക്കിതുപോലെ നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമ്മളിത് ഇതിൽ നിന്നും കോരി മാറ്റാം കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ഒരു കോരി മാറ്റി ഒരു സ്ട്രെയിനറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതിലുള്ള എണ്ണയൊക്കെ കംപ്ലീറ്റ് ഒന്ന് മാറ്റിയെടുത്താൽ മതി. കംപ്ലീറ്റ് എണ്ണയൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കണം. ഇനി നമ്മൾ ഈ ഒരു ബാലൻസുള്ള എണ്ണ നമ്മൾ കളയണ്ട കേട്ടോ. ഇത് നമുക്കിനി മാറ്റി വെക്കാം. ഇതിലുള്ള കംപ്ലീറ്റ് എണ്ണയൊക്കെ പോയിട്ടുണ്ട്, നല്ല ഡ്രൈ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബാലൻസുള്ള എണ്ണ വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. നമ്മളാദ്യം ഫ്രൈ ചെയ്ത എണ്ണ തന്നെയാണ്. കുറച്ച് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് കുറച്ചൊന്ന് ഇട്ട് കൊടുത്താൽ മതി. ഒരു 2 ടേബിൾ സ്പൂണൊക്കെ മതിയാകും. അപ്പോൾ ഈ ഒരു പുളിവെള്ളം 10 മിനിറ്റോളം തിളപ്പിച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായി വരുമ്പോഴേക്കും കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. പിന്നെ ഇതിലോട്ട് ഇനി വേണ്ടത് 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു 2 ടേബിൾ സ്പൂൺ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച സവാളയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില. അപ്പോൾ എല്ലാം കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു തിളപ്പിച്ച പുളിവെള്ളമുണ്ടല്ലോ, അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് മുന്നേ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ഇഞ്ചി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇഞ്ചി നിങ്ങൾ കുറച്ച് വലിയ പീസായിട്ടൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്ലെൻഡറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുക്കുക കേട്ടോ, ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അല്ലാത്ത വലിയ പീസായിട്ട് ഇഞ്ചി ഒരിക്കലും ചേർത്ത് കൊടുക്കരുത്. നമുക്കത് കടിക്കാൻ കിട്ടുമ്പോൾ അത് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് പൊടിയായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം.
ഇനി നമ്മളിതിലോട്ടൊരു ഇച്ചിരി 1/4 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു 2-3 മിനിറ്റോളം ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഒരു 2 ചെറിയ കഷ്ണം ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള 2 കഷ്ണം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊരു 3 മിനിറ്റോളം ഒന്ന് തിളപ്പിച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഉപ്പൊക്കെ പാകത്തിനുണ്ടോ നോക്കാം. ഇതിപ്പോൾ ഇത്രയും മതി. ഒരു 3 മിനിറ്റോളം ഞാൻ നന്നായിട്ട് തിളപ്പിച്ചിട്ടുണ്ടായി. ഇനി നമ്മളിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടാറി കഴിയുമ്പോൾ ഇതുപോലെ നന്നായിട്ട് തിക്കായിട്ട് കിട്ടും. അപ്പോൾ കുറച്ച് നേരം ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചപ്പോൾ തന്നെ ഇതുപോലെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പുളിയിഞ്ചിയാണ്. ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാം കേട്ടോ. സംഭവം നല്ല അടിപൊളിയാണ്. അപ്പോൾ അതിനുള്ള ടിപ്പൊക്കെയാണ് ഞാനിതിൽ പറഞ്ഞത്. ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ നമുക്ക് ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല. നന്നായിട്ടിത് നല്ല ടേസ്റ്റോട് കൂടി തന്നെ കഴിക്കാൻ പറ്റും.
അപ്പോൾ ഇനി പുളിയിഞ്ചി ഉണ്ടാക്കുമ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക.